ഹലോ, നമസ്കാരം. രഞ്ജിത്ത്. ഞാനൊരു ആപ്പ് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലപ്പോഴും എന്നോട് പല ആളുകളും ചോദിക്കാറുണ്ടേ, നമ്മുടെ പേഴ്സണൽ ഫൈനാൻസിനൊക്കെ പറ്റിയ ആപ്പ് ഏതാണുള്ളത്? പേഴ്സണൽ ഫൈനാൻസ് വലിയൊരു പ്രശ്നമാണല്ലോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20-21 വയസ്സിലൊക്കെ ചിലപ്പോൾ ജോലി കിട്ടുന്നുണ്ടാവും. ചെറിയ ജോലിയായിരിക്കും, ചിലപ്പോൾ ഒരു എൻട്രി ലെവലിലുള്ളൊരു ജോലിയായിരിക്കും. പക്ഷേ എങ്കിൽ പോലും ഒരു മാസം വേണമെങ്കിൽ ഒരു 500 രൂപയൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റി വയ്ക്കാം അല്ലേ? ശരിക്കും വേണമെന്ന് വിചാരിച്ചാൽ തീർച്ചയായിട്ടും മാറ്റി വയ്ക്കാം. ചില ആളുകൾക്ക് 1000-ഓ 5000-ഓ 10,000-ഓ ഒക്കെ മാറ്റി വയ്ക്കാൻ പറ്റുന്നുണ്ടാവും. പക്ഷേ വേണമെന്ന് വിചാരിച്ചാൽ 21-ഓ 22-ഓ വയസ്സൊക്കെ ആവുമ്പോഴേ ജോലി കിട്ടുന്ന ഒരാൾക്ക് അന്നു മുതലേ മാറ്റിവെക്കാം. അങ്ങനെ ഒരു 20 കൊല്ലമൊക്കെ മാറ്റിവെച്ചാൽ ഉറപ്പായിട്ടും അയാൾ കോടീശ്വരനാണ്, ഒരു സംശയമില്ല. 40 വയസ്സാവുമ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു ബേസ് അയാൾ ഉണ്ടാക്കിയിട്ടുണ്ടാവും. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ നാട്ടിലൊക്കെ ഈ പേഴ്സണൽ ഫൈനാൻസിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് 40 വയസ്സാവുമ്പോഴായിരിക്കും പലപ്പോഴും സേവിങ്സിനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ടാവുക. ആ സമയത്ത് നമ്മുടെ കയ്യിൽ ഒന്നും ഉണ്ടാവില്ല. എന്നിട്ട് നമ്മൾ പരിതപിക്കുകയും ചെയ്യും, നമ്മൾ ഇത്രയും നാളും ചെറിയ ചെറിയ ജോലികളല്ലേ ചെയ്തുകൊണ്ടിരുന്നത്, അതുകൊണ്ട് നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു സേവിങ്സ് മെൻറ്റാലിറ്റി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ആ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ ആ ഒരു പവർ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാണ്ട് പോയത്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് മ്യൂച്വൽ ഫണ്ടുകളും SIPസും സ്റ്റോക്ക് മാർക്കറ്റും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ഭംഗിയായിട്ട് സൂക്ഷിച്ച് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങൾക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റും. ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഈ ആപ്പിൻ്റെ പേര് ജൂപ്പിറ്റർ എന്നാണ്. Jupiter.money എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ജൂപ്പിറ്റർ ആപ്പിലേക്ക് നിങ്ങൾക്ക് ഡെസ്ക്ടോപ്പിലെത്താം. അല്ലെങ്കിൽ Jupiter App നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്യാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഞാൻ പല money മാനേജ്മെൻറ്റ് ആപ്പുകളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത് കംപ്ലീറ്റ്ലി ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ആപ്പാണ്. അതായത് നിങ്ങളുടെ കംപ്ലീറ്റ് money മാനേജ്മെൻറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ചെയ്യാം. ഇതിലെ ഏറ്റവും ഭംഗിയുള്ളൊരു ഫീച്ചർ എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ ഒരു 4ഓ 5ഓ സേവിങ്സ് അക്കൗണ്ട്സ് ഉണ്ടാവാം. ഈ അക്കൗണ്ട്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ലിങ്ക് ചെയ്യാം. ഇത് RBIക്ക് അംഗീകരിച്ചിട്ടുള്ള ആപ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം ട്രസ്റ്റ് വർത്തി ആണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ലിങ്ക് ചെയ്യാം. നിങ്ങളുടെ ട്രാൻസാക്ഷൻസും പരിപാടികളൊക്കെ അവർക്ക് മനസ്സിലാവും. എങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ആപ്പുകൾ അല്ലെങ്കിൽ ആവശ്യമുള്ള അക്കൗണ്ട്സ് ഇതുമായിട്ട് ലിങ്ക് ചെയ്യാം. നിങ്ങൾക്ക് നിങ്ങളുടെ എക്സ്പെൻസസ് കംപ്ലീറ്റ് ആയിട്ട് വേണമെങ്കിൽ കാറ്റഗറൈസ് ചെയ്ത് ട്രാക്ക് ചെയ്യാം. നിങ്ങളുടെ income കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ പേഴ്സണലായിട്ടുള്ള ഒരു ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെൻറ്റ് കൃത്യമായിട്ട് എടുക്കാം. വേണമെങ്കിൽ ഓരോ മന്ത്ലിയും അനാലിസിസ് നമുക്ക് എടുക്കാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട്. അതല്ലാതെ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡിന് ഇതിന് മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പരിപാടി എന്താ വെച്ചാൽ, ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു SB account ഈ ജൂപ്പിറ്റർ തുറക്കുമ്പോൾ തന്നെ അവർ നമുക്ക് അലോട്ട് ചെയ്ത് തരും, ഇൻക്ലൂഡിങ് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ അക്കൗണ്ട് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ ജൂപ്പിറ്റർ ഫ്രീ ആണ് കേട്ടോ, കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ജൂപ്പിറ്റർ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. ഒരു പൈസയും ചിലവൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്കൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് കിട്ടുന്നുണ്ട്. അതല്ലാതെ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് വേണമെങ്കിൽ ക്രെഡിറ്റ് കാർഡിനുള്ള ഓപ്ഷനുണ്ട്. അത് ആക്ച്വലി നിങ്ങളുടെ ഈ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട്സ് ഒക്കെ ലിങ്ക് ചെയ്യുമ്പോൾ അവർക്ക് അറിയാലോ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് തരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി ഒരു ഓപ്ഷനൊക്കെ തരും, ഒരു ലിമിറ്റൊക്കെ വെച്ചിട്ടൊരു ഓപ്ഷൻ തരും. ഈ ഓപ്ഷനിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് അവൈലബിൾ ആണെന്ന് കാണിക്കും. ഒപ്പം തന്നെ ലോൺസ് എടുക്കാനുള്ള സംവിധാനമുണ്ട്. ഓൺലൈനായിട്ട് ലോണിന് അപ്ലൈ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. കുറച്ചുകൂടി അട്രാക്റ്റീവാണ് അല്ലേ? അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റും ചെയ്യാം. ഇതിൽ മാജിക് സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അപ്പം സ്പെൻഡിങ്ങിനെ കുറിച്ച് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതേപോലെ ഇതിൻ്റെ ഏറ്റവും ഭംഗിയുള്ളൊരു ഫീച്ചർ റിവാർഡ്സ് ഫീച്ചറാണ്. ജുവൽസ് എന്നുള്ള രീതിയിൽ റിവാർഡ്സ് നമുക്ക് കിട്ടും. നമ്മൾ ചെയ്യുന്ന ട്രാൻസാക്ഷനൊക്കെ റിവാർഡ്സ് കിട്ടും. ഇതിൻ്റെ ഒപ്പം പറയാനുള്ള മറ്റൊരു അടിപൊളി ഫീച്ചർ, ഇനിയിപ്പോൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ഉപയോഗിക്കുന്ന പോലെ നിങ്ങൾക്ക് ജൂപ്പിറ്റർ പേയും ഉപയോഗിക്കാം. അതായത് അതിനകത്തും QR code scan ചെയ്യാനും പേ ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ ജൂപ്പിറ്ററിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഫെഡറൽ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ലിങ്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ജൂപ്പിറ്റർ പേ യൂസ് ചെയ്യാം. അത് ഈ മാജിക് സ്പെൻഡിനനുസരിച്ച് നിങ്ങൾക്ക് റിവാർഡ്സ് കിട്ടുകയും ചെയ്യും. റിവാർഡ്സിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താ പറയുക, ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് പൈസ വേണമെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് ചെയ്ത് തരും, നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് തരും. അതല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താക്കി മാറ്റാം, അതിന് ഇൻവെസ്റ്റ്മെൻ്റ് ആക്കി മാറ്റാം. ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നത്, എനിക്ക് കുറച്ച് റിവാർഡ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ചെറിയ റിവാർഡ്സ് ഉണ്ടോ, ആദ്യത്തെ കുറച്ച് ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു 150 രൂപ ഈ ജുവൽസ് കൺവേർട്ട് ചെയ്തപ്പോൾ എനിക്ക് റിവാർഡായിട്ട് കിട്ടി. അപ്പോൾ 150 രൂപ വേണമെങ്കിൽ എനിക്ക് എൻ്റെ അക്കൗണ്ടിലേക്ക്, SBI അക്കൗണ്ടിലേക്ക് മാറ്റിയിടാം. അതിന് പകരം ഞാൻ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാനത് ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തു. ഒറ്റ ക്ലിക്കിൽ ഗോൾഡിൽ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് മാറും. അത് എല്ലാ ദിവസവും ഗോൾഡിൻ്റെ വാല്യൂ കൂടുന്നതിനനുസരിച്ച് അത് മാറുന്നത് കാണാം. ഇപ്പം 150 രൂപയാണ് ഞാൻ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഗോൾഡിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നു ഒരു രണ്ടാഴ്ച കൊണ്ട് അത് 165 രൂപയായിട്ടുണ്ട്. അതായത് ചെറിയ വ്യത്യാസം വന്നു എന്ന്. നമ്മൾ SBIയിലേക്ക് മാറ്റിയിരുന്നെങ്കിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. ഞാൻ പറയുന്നത് ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ്സ് അടക്കം ഗ്രോ ചെയ്യുന്നത് ഓരോ നിമിഷവും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യണോ? പോസിബിൾ ആണ്. ഡിജിറ്റൽ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണോ? പോസിബിൾ ആണ്. SIP invest ചെയ്യണോ? പോസിബിൾ ആണ്. ഇതിൽ മറ്റൊരു പ്രത്യേകത, ഡെയിലി SIP ഉണ്ട്. അതായത് ഡെയിലി 100 രൂപ വെച്ച് വേണമെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരു പ്ലാൻ ഇതിനകത്തുണ്ട്. അതിലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. നമ്മളിങ്ങനെ ഗ്രോ ചെയ്യുന്നത് കൺമുന്നിലൂടെ കാണാൻ പറ്റുന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ എക്സൈറ്റ്മെൻറ്റ്. മാത്രമല്ല നമ്മുടെ കയ്യിൽ എത്ര പൈസ ഉണ്ടെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഇനിയിപ്പോൾ നിങ്ങളുടെ കംപ്ലീറ്റ് ട്രാക്കിംഗ് വേണമെങ്കിൽ നിങ്ങൾക്കുള്ള എല്ലാ അക്കൗണ്ട്സും ഇതുമായിട്ട് ബന്ധിപ്പിച്ചോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സംഭവം നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റും. നിങ്ങളുടെ ടോട്ടൽ വർത്ത് എത്രയാണെന്നുള്ളതൊക്കെ കാണാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ ഒരൊറ്റ ആപ്പ് കൊണ്ട് കംപ്ലീറ്റ്ലി നിങ്ങളുടെ പേഴ്സണൽ ഫിനാൻസിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് എനിക്ക് വേറെ ബഗ്സോ പ്രശ്നങ്ങളോ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ റിവ്യൂസ് നോക്കിയപ്പോൾ ചില റിവ്യൂസിലൊക്കെ ഇതിനകത്ത് ചില ബഗ്സ് ഉണ്ട്, സ്ലോ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില ആൾക്കാർ എഴുതിയിരിക്കുന്ന കണ്ടു. അറിയില്ല, ഞാനത് നേരിട്ട് എനിക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടില്ല.
ഇതിൽ പിന്നെ പലതരത്തിലുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ flexi funds, tax saving funds, top 100 companies, tech funds എന്നൊക്കെ പറഞ്ഞ് മിഡ് ക്യാപ് ഫണ്ട്സ് എന്നൊക്കെ പറഞ്ഞ് ഡിഫറെൻ്റായി കാറ്റഗറൈസ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്. മാത്രമല്ല ഓരോന്നും എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്ന് അനലൈസ് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഓൾ ഇൻ ഓൾ ആപ്പാണ്. അപ്പം നിങ്ങൾ പേഴ്സണൽ ഫിനാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ആപ്പ് തന്നെയാണ്. നിങ്ങൾക്ക് ഗൂഗിൾ പേക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം കൂടിയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും ഉപയോഗിച്ച് നോക്കി, ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നറിയണമല്ലോ. അത്യാവശ്യമായിട്ട് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനൊരു ആപ്പ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇനിയിപ്പോൾ ട്രാൻസാക്ഷൻ നടത്തിയില്ലെങ്കിലും നിങ്ങൾ വെറുതെ ഒന്ന് പോയി നോക്കിക്കോളൂ എങ്ങനെയുണ്ടെന്നുള്ളത്. മാത്രമല്ല നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം കാണുന്നുണ്ടെങ്കിൽ, അതായത് നിങ്ങൾക്ക് യൂസർ ഫ്രണ്ട്ലി അല്ലാന്നോ അല്ലെങ്കിൽ ആഡ് ചെയ്യാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നോ സ്ലോ ആണെന്നോ എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും കൂടി ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും അറിയുകയും ചെയ്യാം. പോസിറ്റീവായിട്ട് ഉള്ള കമൻറ്റുകൾ, കൺസ്ട്രക്റ്റീവായിട്ട് ഒരുപക്ഷെ ആ ആപ്പിന് ബെറ്റർ ആക്കാനും നന്നായിരിക്കും. ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. എനിക്ക് തോന്നിയ ഒരു നല്ല ആപ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നോക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് പേഴ്സണൽ ഫിനാൻസ് കുറച്ചുകൂടി ബെറ്റർ ആക്കണം, നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഗ്രോ ചെയ്യണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, എന്തായാലും ഡൗൺലോഡ് ചെയ്തോളൂ. നേരെ ഡിസ്ക്രിപ്ഷനിൽ പോവുക, ഒരു ലിങ്ക് ഉണ്ടാവും, ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. Okay, all the best.